ഡി കെയും സച്ചിൻ പൈലറ്റും അടങ്ങിയ ഒരു പുതിയ കോംബോ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാകുമ്പോൾ അത് പതിന്മടങ്ങ് ശക്തിയായി വർദ്ധിക്കും. മല്ലികാർജുൻ ഖാർഗെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായി നിൽക്കുക തന്നെയാണ്. നമുക്കറിയാം, ശശി തരൂരിനെതിരെയുള്ള മത്സരത്തിനൊടുവിലാണ് മല്ലികാർജുൻ ഖാർഗെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചത്. ഒരു കടുത്ത മത്സരം തന്നെ നടത്തിക്കൊണ്ടുള്ള തീരുമാനമായിരുന്നു എങ്കിൽ ഇതിൽ എൺപത് ശതമാനം ആളുകളും മല്ലികാർജുൻ ഖാർഗെ തന്നെയായിരുന്നു പിന്തുണച്ചത്. എന്നാൽ അതേ പിന്തുണ ലഭിക്കുന്ന തരത്തിലേക്ക് കൃത്യമായി കോൺഗ്രസ് നേതൃത്വത്തിന് എല്ലാവിധ ശക്തിയും പകരാൻ കെൽപ്പുള്ള നേതാവ് ഡി കെ ശിവകുമാർ തന്നെയാണ്. ഒരുപക്ഷെ സച്ചിൻ പൈലറ്റിന് നോർത്തിലുള്ള പല മേഖലയിലുള്ള പി സി സി അധ്യക്ഷന്മാരെയും ഏകീകരിച്ചു കൊണ്ടുപോകാൻ കഴിയുമെങ്കിലും ഡി കെ ശിവകുമാറിനോളം കരവിരുതില്ല. അദ്ദേഹം മികച്ച രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തിയാണ് കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിൽ തിരികെ എത്തിച്ചത്. ജനതാദൾ സെക്കുലറിനെ നിലംപരിശാക്കിക്കൊണ്ട് ആ വോട്ടുകൾ കൂടി കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക് വീഴ്ത്താൻ നിർണായക നീക്കം നടത്തിയത് ഡി കെ ശിവകുമാറാണ്. എന്തിനധികം പറയുന്നു, തൊട്ടയൽ സംസ്ഥാനമായ തെലങ്കാനയിൽ പോലും കോൺഗ്രസിന് മികച്ച വിജയം ഒരുക്കിയെടുക്കാൻ രേവന്തിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നത് ഡി കെ ആയിരുന്നു. ഇന്ന് കോൺഗ്രസ് ഭരണത്തിലുള്ള മൂന്ന് സംസ്ഥാനങ്ങളിൽ രണ്ടിടത്തും ഡി കെയുടെ കയ്യൊപ്പുണ്ട് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കർണാടകയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. അവിടെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുമായിരുന്നിട്ടും എന്തുകൊണ്ട് അവിടെ പാളിച്ച പറ്റി, അവിടെ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ള സർവത്ര രേഖകളും രാഹുൽ ഗാന്ധി ഇതിനോടകം തന്നെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. തെലങ്കാനയിൽ നോക്കൂ, എട്ട് സീറ്റ് വീതമാണ് ബി ജെ പിയും കോൺഗ്രസും നേടിയത്. അവിടെ ഭരണകക്ഷിയായ ടി ആർ എസ്, അതായത് ബി ആർ എസ് ഭാരത് രാഷ്ട്ര സമിതിയുടെ നേതാവായ ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയെ കുടുംബ വഴക്കിന്റെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. അത്തരത്തിൽ പാർട്ടി തന്നെ ഛിന്ന ഭിന്നമായി പൊളിഞ്ഞിരിക്കുകയാണ്. അവിടെ B J P versus Congress എന്ന രീതിയിലേക്ക് തെലങ്കാനയുടെ മുഖപടം തന്നെ മാറ്റിയിരിക്കുന്നു. മറ്റ് പ്രദേശങ്ങളിൽ ബി ജെ പിക്കെതിരെ നേർക്കുനേർ കോൺഗ്രസിന് പോരാട്ടം നടത്താനുള്ള ആത്മവീര്യം പകരാൻ കെൽപ്പുള്ള നേതാവാണ് ഡി കെ ശിവകുമാർ. അതുകൊണ്ട് തന്നെയാണ് ശിവകുമാറിനെ ട്രബിൾ ഷൂട്ടർ എന്ന് കോൺഗ്രസ് നേതാക്കൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. അദ്ദേഹത്തിന് വീണ്ടും സി സിയുടെ ജനറൽ സെക്രട്ടറി പദമല്ല, മറിച്ച് എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തിരഞ്ഞെടുപ്പ് തന്നെ ഒരുക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. ഖാർഗെക്ക് കൊടുത്തിരുന്നൊരു ചുമതലയുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഏകീകരിക്കാനുള്ള ചുമതല. അത് അത്യാവശ്യം നന്നായി ചെയ്യാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചു.
അദ്ദേഹത്തിന്റെ പ്രായം എൺപത്തി മൂന്ന് കഴിഞ്ഞിരിക്കുന്നു. ഡി കെ ശിവകുമാറിനെ പോലൊരു വ്യക്തി കോൺഗ്രസിന്റെ അമരത്തേക്ക് വന്നാൽ മാത്രമേ കോൺഗ്രസിന്റെ ഭാവി കുറച്ചുകൂടി മൂർച്ചയുള്ളതാവുകയുള്ളൂ എന്ന് വ്യക്തമായിരിക്കുകയാണ്.